ഞങ്ങൾ അദ്ദേഹം പറയുന്ന ഈ കളവുകൾ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ സത്യമാണ്, ഞങ്ങൾ പറയുന്നതാണ് സത്യമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തും. Paul P Mani, T H Mustafa, K K Ramendran master, അങ്ങനെ കുറേ ആളുകൾ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചവരുണ്ട്. ഇതുവരെ റേഷൻ വ്യാപാരം കൊടുത്തു തീർത്തിട്ടില്ലല്ലോ എന്നൊരു എം എൽ എ ചോദിച്ചപ്പോൾ, Mons Joseph M L A ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, കോടതി ഉത്തരവനുസരിച്ച് എല്ലാവർക്കും ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. പച്ചക്കള്ളമാ.
നമസ്കാരം. സംസ്ഥാനത്തെ റേഷൻ കടകൾ രണ്ട് ദിവസമായി റേഷൻ വ്യാപാരികൾ അടച്ചിട്ടുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്. മന്ത്രിതല ചർച്ചകളെല്ലാം തന്നെ നടന്നുവെങ്കിലും ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ മന്ത്രി ഇതുവരെ, ഭക്ഷ്യമന്ത്രി ഇതുവരെയും തയ്യാറായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇവർ രണ്ടാം ദിവസവും സമരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മളോട് ഇന്ന് പ്രതികരിക്കുകയാണ് റേഷൻ വ്യാപാരി സംഘടനയുടെ ഭാരവാഹിയായ johnunellore. നിങ്ങളുടെ സമരം രണ്ടാം ദിവസം പിന്നിടാൻ പോവുകയാണ്. അപ്പോൾ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണുമെന്ന പ്രതീക്ഷയുണ്ടോ ഇനിയെങ്കിലും?
ഞങ്ങൾ പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. പക്ഷെ ബഹുമാനായ ഭക്ഷ്യമന്ത്രിയുടെ പല കമൻറ്റുകളും ഞങ്ങളെ വേദനിപ്പിക്കുന്നതാണ്. ഞങ്ങൾ ഒരു മാസം മുമ്പ് മന്ത്രിക്കും അധികൃതർക്കും നോട്ടീസ് കൊടുത്തായി ഈ സമരം സംഘടിപ്പിച്ചത്. ആ നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാന്യ മന്ത്രി ഞങ്ങളെ ജൂലൈ നാലാം തീയതി ചർച്ചയ്ക്ക് വിളിച്ചു. ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഒരു ഡിമാൻഡ് പോലും അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അപ്പം ഞങ്ങൾ സമരത്തിലേക്ക് നീങ്ങി. സമരം ചെയ്തു. അന്ന് തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു ഞങ്ങൾ സമരത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. ഇന്നലെ ഇവിടെ രാവിലെ മുതൽ നിങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള നിരവധി നേതാക്കന്മാരോട് വന്നു, എം എൽ എമാർ ഉൾപ്പെടെ അവരൊക്കെ സംസാരിച്ചു. എല്ലാ മാധ്യമങ്ങളും ബ്രേക്കിംഗ് ന്യൂസായിട്ട് കൊടുത്തു. പക്ഷെ നിർഭാഗ്യവശാൽ മന്ത്രി ഇന്നലെ വൈകുന്നേരം പറഞ്ഞു അദ്ദേഹം അറിഞ്ഞില്ല, അദ്ദേഹത്തോട് സമരത്തെക്കുറിച്ച് ആരും പറഞ്ഞില്ല എന്നാ. ഇതുപോലെ കള്ളവും കള്ളം പറയുന്ന വാസ്തവവിരുദ്ധമായ പ്രസ്താവനകൾ നടത്തുന്ന ഒരു ബഹുമാനപ്പെട്ട മന്ത്രി ഞങ്ങളെ കൂടുതൽ വേദനിപ്പിക്കുക. നിയമസഭയിൽ നാലാം തീയതി ചർച്ചയ്ക്ക് ശേഷം നിയമസഭയിൽ അഞ്ചാം തീയതി അദ്ദേഹം രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞത് പച്ചക്കള്ളമാണ്. ഒന്ന്, കിറ്റ് കമ്മീഷൻ ഇതുവരെ റേഷൻ വ്യാപാരം കൊടുത്തു തീർത്തിട്ടില്ലല്ലോ എന്നൊരു എം എൽ എ ചോദിച്ചപ്പോൾ, Mons Joseph M L A ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, കോടതി ഉത്തരവനുസരിച്ച് എല്ലാവർക്കും ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. പച്ചക്കള്ളമാ. ആകെ ആറ് പേർക്കാണ് കൊടുത്തത്. ഇപ്പോൾ കോടതിയിൽ ഓരോരുത്തരും കോടതിയിൽ പോയി പതിനായിരം കേസുകളിൽ വിധിയായി കിടക്കുക. മെയ് മാസം പതിനെട്ടാം തീയതിക്കുള്ളിൽ ആ കൊടുക്കാമെന്ന് കോടതി പറഞ്ഞത് അവർ കൊടുത്തിട്ടില്ല. ഈ നാലാം തീയതി ചർച്ചയിലും അദ്ദേഹം പറഞ്ഞത് ഘട്ടം ഘട്ടമായി തരുന്ന കാര്യം ആലോചിക്കാം. എന്നിട്ട് ആ വസ്തുത പോലും നിയമസഭയിൽ മറച്ചു വെച്ചു. നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നു, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു, മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു, റേഷൻ വ്യാപാരിയെ അപമാനിക്കുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ജോലി. അദ്ദേഹത്തോട് ഞങ്ങൾക്ക് ബഹുമാനവുമുണ്ട്, സഹതാപവുമുണ്ട്. അത് എന്തിനു വേണ്ടി ഇങ്ങനെ കള്ളം പറയുന്നു? അതുപോലെ തന്നെ ഞങ്ങളുടെ വരുമാനം എന്താണെന്ന് അദ്ദേഹത്തിനറിയാം. റേഷൻ വ്യാപാരികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളറിയാം. മൂവായിരത്തോളം റേഷൻ വ്യാപാരികൾ പതിനായിരം രൂപ താഴെ മാത്രം വരുമാനമുള്ളവരാണെന്ന് പരസ്യമായി അദ്ദേഹം തന്നെ ഞങ്ങളുടെ യോഗത്തിൽ സമ്മതിച്ചതാ. എന്നിട്ടോ അദ്ദേഹം നിയമസഭയിൽ വിഷ്ണുനാഥ് എം എൽ എയുടെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞത് ബഹുഭൂരിപക്ഷം റേഷൻ വ്യാപാരികളും വളരെ അധികം
കമ്മിറ്റിയുടെ ഭാരവാഹികൾ
സമ്പന്നന്മാരാ, വലിയ കാശ് അവർക്ക് കിട്ടുന്നുണ്ട്, ചുരുക്കം ചിലർക്കേ ബുദ്ധിമുട്ടുള്ളൂ.
ശ്രീ
എന്തിനാ അദ്ദേഹം ഇങ്ങനെ ഞങ്ങളെ വേദനിപ്പിക്കുന്നത്?
ശ്രീ ലോകനാഥ്,
ആനുകൂല്യങ്ങൾ തരുന്നില്ല, ഞങ്ങളെ സഹായിക്കുന്നില്ല, അടിക്കടി ഞങ്ങളെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുന്നു.
ശ്രീ മോഹനപിള്ള,
അതിൽ നിന്ന് മന്ത്രി പിന്തിരിയണം. ഏതായാലും നിയമസഭയിൽ അദ്ദേഹം തെറ്റായ വസ്തുതകൾ നടത്തിയതിൻ്റെ പേരിൽ, വാസ്തവവിരുദ്ധമായ പ്രസ്താവന നടത്തിയതിൻ്റെ പേരിൽ അവകാശ ലംഘന പ്രമേയം കൊണ്ടുവരണമെന്ന് പ്രതിപക്ഷത്തുള്ള എം എൽ എമാർ ആലോചിച്ചിട്ടുണ്ട്.
ജോർജ് ഇവിടെ സന്നിഹിതരായിട്ടുള്ള നേതാക്കന്മാർ,
അതൊക്കെ വരട്ടെ, ഇത് നിയമസഭയിലെ കാര്യം.
പ്രിയപ്പെട്ട നമ്മുടെ
ഞങ്ങൾ അദ്ദേഹം പറയുന്ന ഈ കളവുകൾ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ സത്യമാണ്, ഞങ്ങൾ പറയുന്നതാണ് സത്യമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തും.
ഭാരവാഹികൾ, സഹോദരി സഹോദരന്മാർ,
ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പോൾ ഒരു കാര്യം, ഞങ്ങളിപ്പോൾ ഇന്നലെ ഇന്നോ സമരമുള്ളൂ.
ഇന്നിവിടെ സൂചിപ്പിച്ചതുപോലെ
അക്ഷരാർത്ഥത്തിൽ ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ ഇന്ന് ഒമ്പതാം തീയതി വരെയാ.
റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ
ജൂലൈ മാസത്തെ റേഷൻ ആർക്കും വാങ്ങാൻ പറ്റിയിട്ടില്ല.
രണ്ട് ദിവസം
ജൂലൈ മാസം ഒന്ന് മുതൽ അഞ്ച് വരെ കഴിഞ്ഞ മാസത്തെ റേഷൻ കൊടുക്കാൻ വേണ്ടി നീട്ടി.
നീണ്ടു നിൽക്കുന്ന ഒരു ഐതിഹാസികമായ ഒരു സമരം എന്ന്
ജനങ്ങളും വലിയ ബുദ്ധിമുട്ടിലേക്കല്ലേ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്?
ജനങ്ങൾ ബുദ്ധിമുട്ടുന്നതാണ് ഞങ്ങളുടെ പ്രയാസം.
തന്നെ ഞാൻ ഈ സമരത്തെ വിശേഷിപ്പിക്കുക.
ജനങ്ങളാണ് ഞങ്ങളുടെ യജമാനന്മാർ. ആ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ ഞങ്ങൾ നോക്കുന്നുണ്ട്.
ഇവിടെ നിങ്ങൾ നടത്തുന്ന ഈ സമരത്തിന്, ഐതിഹാസികമായ സമരത്തിന് എല്ലാവിധമായ അഭിവാദ്യങ്ങളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്.
അപ്പോൾ ഈ നീട്ടുമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലല്ലോ. ആദ്യ ആഴ്ചകളിലാണെങ്കിൽ വലിയ തിരക്കുള്ള സമയമല്ലാത്തതുകൊണ്ടാണ് എട്ട് ഒമ്പത് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. അപ്പോഴാണ് അഞ്ചാം തീയതി വരെ നീട്ടിയത്.
അതോടൊപ്പം തന്നെ വിജയാശംസകളും നേരുകയാണ്.
ആറാം തീയതി മുതൽ അവധിയാ, ആറും ഏഴും അവധിയാ.
വിജയാശംസകൾ നേരുമ്പോൾ
എട്ട് ഒമ്പത് ഞങ്ങളുടെ സമരം. അക്ഷരാർത്ഥത്തിൽ ഒമ്പത് ദിവസം റേഷൻ വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
എനിക്ക് എന്നോടൊരു സംശയമുണ്ട്, നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയുമോ എന്നുള്ളത്.
അവരോടുള്ള ഒരു പ്രതിബദ്ധത ഉള്ളതുകൊണ്ടാണ് നാളെ ഞങ്ങൾ കട തുറക്കാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്.
ഇവിടെ വ്യത്യസ്തമായ വിവിധങ്ങളായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ വിശ്വസിക്കുന്ന ആളുകൾ എല്ലാവരും കൂടെ ചേർന്നാണ് ഈ സമരം നടത്തുന്നത്.
ഇതുകൊണ്ടൊന്നും വിഷയം പരിഹരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് ഞങ്ങൾ പോകും. സംശയമൊന്നും വേണ്ട, ഒരു സംശയവും വേണ്ട.
ഈ റേഷൻ വ്യാപാരികളോട് മന്ത്രി ഇത്തരത്തിൽ നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിക്കുന്നത്.
ആ സമരം നടത്തുമ്പോൾ ഗവൺമെന്റുകൾ, അത് സംസ്ഥാന ഗവൺമെന്റ് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ സമയബന്ധിതമായി സംസ്ഥാന ഗവൺമെന്റ് ചെയ്യണം,
ഇതിൽ നിന്നും ലഭിക്കുന്ന സന്ദേശം എന്ന് പറയുന്നത് റേഷൻ കടകൾ ഇനി വേണ്ട എന്നാണോ?
അദ്ദേഹത്തിൻ്റെ പല വിധത്തിലുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ വർത്തമാനവും കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഭയപ്പാടുണ്ട്.
കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യണം.
ഒരു കാര്യം ഞാൻ പറയാം, ഏതെല്ലാം ഭക്ഷ്യമന്ത്രിമാർ നിയമസഭയിലും ഒക്കെ റേഷൻ വ്യാപാരിയെ വേദനിപ്പിച്ചിട്ടുണ്ടോ, അപമാനിച്ചിട്ടുണ്ടോ, അവർക്കാർക്കും പിന്നെ നിയമസഭയിലേക്ക് വരാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഇതിനെ എതിരെ ഒരു കണ്ണടയ്ക്കുന്ന ഒരു സമീപനം, ഒരു പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനം, ആ സമീപനം എടുത്തത് കൊണ്ടാണ് നമ്മുടെ വ്യാപാരി വ്യവസായി ration ഡീലേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ
അത് അദ്ദേഹം ഒന്ന് പരിശോധിക്കട്ടെ. Paul P Mani, T H Mustafa, K K Ramendran master, അങ്ങനെ കുറേ ആളുകൾ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചവരുണ്ട്.
ഇത്തരത്തിലൊരു സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
അവർക്കാർക്കും പിന്നെ നിയമസഭയിലേക്ക് കടന്നു വരാൻ പറ്റിയിട്ടില്ല. അദ്ദേഹത്തിന് ആ ഗതി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തിവിടെ നിരവധി നേതാക്കന്മാർ, മന്ത്രിമാർ.
Okay, thank you.
പ്രിയപ്പെട്ട യോഗത്തിൻ്റെ അധ്യക്ഷൻ, എൻ്റെ നിയമസഭയിലെ പ്രിയപ്പെട്ട സുഹൃത്ത് അഡ്വക്കേറ്റ് ജി സ്റ്റീഫൻ, പ്രിയങ്കരനായ Kovalam M L A C M Vincent, നമ്മുടെ ഈ റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ, എന്നും റേഷൻ കടക്കാർക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന Shri advocate Johny Nellore ex M L A, treasurer Mohanan Pillai, പ്രിയപ്പെട്ട Shri G Krishnaprasad, Kadampuzha Moosa, T Muhammad Ali, Daniel George, K B Biju, Suresh Karet, വേദിയിൽ സദസ്സിലുമുള്ള മറ്റ് ആ പ്രിയപ്പെട്ട ശ്രീ ജോൺസൺ വിളവിനാൽ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റി ഇന്നലെയും ഇന്നുമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രാപ്പകൽ സമരത്തിന് ആദ്യമായി സമ്പൂർണമായ ഐക്യദാർഢ്യം ഞാനിവിടെ പ്രഖ്യാപിക്കുക. ഞാൻ ഈ വിവരം അറിഞ്ഞത് ജോൺസൺ വിളവിനാൽ ഇന്നലെ എന്നെ വന്ന് കണ്ട് ഈ സമരത്തിൻ്റെ വിശദമായ കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ്. ഇടയ്ക്കിടയ്ക്ക് ജോണി നെല്ലൂര് ഞങ്ങളെയൊക്കെ വിളിച്ച് റേഷൻ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പറയാറുണ്ട്. കുറച്ചു കാലമായി ഇപ്പം വിളിക്കുന്നില്ല. അതിൻ്റെ കാര്യം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. മറ്റേ ഇടയ്ക്കിടയ്ക്ക് എന്നെ വന്ന് കണ്ട് ഇത്തരം കാര്യങ്ങൾ പറയുന്ന ആളാണ്. പക്ഷെ എന്നാലും റേഷൻകാരുടെ കാര്യത്തിൽ വളരെ ആത്മാർത്ഥത, നൂറ് ശതമാനം സത്യസന്ധമായ സമീപനം സ്വീകരിക്കുന്ന ആളാണ് സി ജോണി നെല്ലൂർ. ഇന്നലെ രാത്രി വിളിച്ചിരുന്നു. അപ്പൊ സംസ്ഥാനത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതലാണ് സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് നിലവിലുള്ളത്. അന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് കേരളം പോലെ ഒരു കൺസ്യൂമർ സ്റ്റേറ്റിന് ജനങ്ങൾക്ക് ആഹാരം നൽകാൻ റേഷൻ സമ്പ്രദായം ഏർപ്പെടുത്തണമെന്നുള്ള ആവശ്യം ഉന്നയിച്ച് കേന്ദ്രത്തിന്റെ പൂർണ്ണമായ സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയാണ്. ഭക്ഷ്യഭദ്രതാ നിയമം വന്ന ശേഷം അതിൽ ചില മാറ്റങ്ങൾ വന്നെങ്കിലും കേരളം ഇപ്പോഴും സുസംഘടിത റേഷൻ വിതരണ സംവിധാനം നിലനിൽക്കുന്ന സംസ്ഥാനമാണ്. ദൗർഭാഗ്യവശാൽ അതിനെ അട്ടിമറിക്കത്തക്ക നിലയിലാണ് കേന്ദ്ര ഗവൺമെന്റും ഇപ്പൊ സംസ്ഥാന സർക്കാരുകളും റേഷൻ മേഖലയോട് കാണിക്കുന്ന സമീപനം എന്ന് പറയേണ്ടി വരും.
എന്തായാലും റേഷൻ വ്യാപാരികളുടെ നിരവധി പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മന്ത്രിതല ചർച്ചകൾ ഉൾപ്പെടെയുള്ളവ നടന്നിരിക്കുന്നത്. എന്നാൽ അതിലൊന്നും റേഷൻ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന ഒരു തീരുമാനവും ഭക്ഷ്യമന്ത്രി എടുത്തില്ല. അതുകൂടാതെ ഇപ്പോൾ ഇവർ പറയുന്നത്, റേഷൻ വ്യാപാരികൾ പറയുന്നത്, ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല എങ്കിൽ വരും ദിവസങ്ങളിലും ശക്തമായ സമരവുമായി മുന്നോട്ടു പോകും എന്നാണ്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.